എന്ന് പറയുന്ന ലോറി തൊഴിലാളിയെ കാണാൻ 3 ദിവസം പിന്നിടുന്നു. അപ്പം സമഗ്രമായ ജോലി നടക്കുന്നു. അങ്ങനെയാണ് കോർഡിനേഷൻ ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത്. ആരുമായി സംസാരിച്ചു? എന്താണ് ഇപ്പോൾ അവിടെ നടക്കുന്ന?
ഇത് കേരളത്തിലെ സർക്കാരും കേരളത്തിലുള്ള ജനങ്ങളും ഇന്ന് രാവിലെയാണ് അറിയുന്നത്. 3 ദിവസം മുമ്പ് നടന്ന സംഭവമാണെങ്കിലും എല്ലാവരുടെയും മാധ്യമങ്ങളടക്കം എല്ലാവരുടെയും ശ്രദ്ധയിൽ വന്ന് ഇന്ന് രാവിലെയാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ വിവരം 8 മണിക്ക് കിട്ടി. അപ്പോൾ തന്നെ അതിൻ്റെ ആക്ഷൻ എടുക്കാൻ തുടങ്ങി. കർണാടക ട്രാൻസ്പോർട്ട് മിനിസ്റ്ററുമായിട്ട് ഞാൻ നേരിട്ട് സംസാരിച്ചു. അദ്ദേഹം അപ്പോൾ തന്നെ അതിൻ്റെ രക്ഷാപ്രവർത്തനങ്ങളെ ബന്ധപ്പെട്ട ജില്ലാ കളക്ടറുമായിട്ടൊക്കെ ബന്ധപ്പെട്ടു. അതുകൂടാതെ തന്നെ ആണ് ഈ അവിടുത്തെ ട്രാൻസ്പോർട്ട് മിനിസ്റ്ററെയും റവന്യൂ മിനിസ്റ്ററെയും ബന്ധപ്പെടാനായിട്ട് നമ്മുടെ MLA വിശ്വനാഥിനെ കൊണ്ട് ഒരു പൊളിറ്റിക്കൽ പ്രഷറിന് വേണ്ടി ഞാൻ ചെയ്തു. അപ്പോൾ അദ്ദേഹം അവരെ വിളിച്ചിരുന്നു. പക്ഷേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അവിടെ സംസ്ഥാന മുഖ്യമന്ത്രിയെ ബന്ധപ്പെട്ടു. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവിടുത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിട്ട് ബന്ധപ്പെട്ടു. പിന്നീട് ജില്ലാ കളക്ടറുമായിട്ടും ഈ പ്രിൻസിപ്പൽ സെക്രട്ടറി റവന്യൂ അദ്ദേഹമായിട്ട് ഞാൻ നേരിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അവരെല്ലാ സൗകര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വലിയ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ചെറിയ ഒരു ലാൻഡ് സ്ലൈഡല്ല, വളരെ വലിയൊരു ലാൻഡ് സ്ലൈഡാണ്. അപ്പോൾ അത് ഒരു പോർഷനിൽ നിന്ന് അവർ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ ബന്ധുക്കൾ പറയുന്നുണ്ട് അവിടെ ആരെയും കടത്തി വിടുന്നില്ല. പക്ഷേ അവിടെ ഞാൻ കടത്തി വിടുന്നതിനെ പറ്റി ചോദിച്ചപ്പോൾ കളക്ടർ പറയുന്നത്, ലക്ഷ്മിപ്രിയ എന്നൊരു മാഡമാണ് കളക്ടർ അവിടുത്തെ, അവർ പറയുന്നത് ഇങ്ങനെ അങ്ങോട്ട് കടത്തി വിടാൻ പറ്റില്ല, കാരണം ഇത് ഏത് നിമിഷവും വീണ്ടും വീഴാം. വളരെ ഒരു പ്രോസസ്, വലിയ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊരു ഘട്ടം ഘട്ടമായി ഇത് മാറ്റി ഒരു ലൈൻ ക്ലിയർ ആക്കി എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ലൈനിലേക്ക് കടക്കുമ്പോഴേ അറിയാം ഇത് വെള്ളത്തിൽ പോയതാണെന്ന് അവർക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ബന്ധുക്കൾ പറയുന്ന ഫോൺ റിങ് ചെയ്തിരുന്നു പറയുന്നുണ്ട്. അതുപോലെ GPS work, GPS engine ഓണായി കിടക്കണമെന്നില്ല, സ്വിച്ച് ഓണായിരുന്നാൽ ബാറ്ററി ഉണ്ടെങ്കിൽ GPS work ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ വെള്ളത്തിലാണെങ്കിൽ ഇത് രണ്ടും വർക്ക് ചെയ്യില്ല. അപ്പോൾ വെള്ളത്തിലല്ല, മണ്ണിനടിയിലായിരിക്കാനാണ് സാധ്യത. എൻജിൻ ഓണായി കിടന്നു എന്നുള്ള കാര്യം അറിയില്ല. അതിനിപ്പം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ TCയോട്, അഡീഷണൽ TCയോട് പറഞ്ഞിട്ടുണ്ട്, നമ്പർ വേണം നമുക്ക്. ബസ്സിൻ്റെ ലോറിയുടെ നമ്പർ കിട്ടിയാൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ട്രേസ് ചെയ്യാൻ പറ്റും. ഈ ലോറിയുടെ നമ്പർ ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ അവരെ ബന്ധുക്കളെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ആ ലോറിയുടെ നമ്പർ കിട്ടാമെങ്കിൽ നമുക്ക് ഈ പറയുന്നതെല്ലാം സാറ്റലൈറ്റ് വഴി ഈ GPS എത്ര സമയം വർക്ക് ചെയ്തിരുന്നു എന്നെല്ലാം കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ നമ്പറിന് വേണ്ടി നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരള രജിസ്ട്രേഷൻ ആണെങ്കിൽ നമുക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റും.
ഈ വണ്ടി, ആ വാഹനം ആരുടേതാണെന്ന് പോലും കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
വാഹനം അവർക്ക് ബന്ധുക്കൾക്കല്ലേ അറിയാം ആരുടെ വണ്ടിയാണ്, ഇദ്ദേഹം അത് ഓടിക്കുകയാണോ അദ്ദേഹത്തിന് സ്വന്തം വണ്ടിയാണെന്നൊന്നും വ്യക്തമല്ല. ഞാൻ ആദ്യം അവരെ വിളിച്ചപ്പോൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ അവർ നമ്പർ തന്ന ആളിനെ കിട്ടുന്നില്ല. ഒരാൾ ഈ അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു അവിടെയുണ്ട്, ഈ സംഭവം നടന്ന സ്ഥലത്തേക്കുണ്ട്. പക്ഷേ അതുകൂടാതെ സംഭവ സ്ഥലത്തേക്ക് ഞാൻ കാസർഗോഡ് കളക്ടറുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ കളക്ടർ അവിടെയൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. എന്നാലും കാസർഗോഡ് നിന്നാണ് അടുത്തുള്ളതെന്നുള്ളതുകൊണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ 2-3 ഉദ്യോഗസ്ഥരെ ഈ സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞിട്ട്. ഇത് ഏതാണ്ട് 280 കിലോമീറ്റർ ദൂരെയാണ് കാസർഗോഡ് നിന്ന്. അപ്പോൾ അവിടെ എത്തണം അവരെത്തിക്കഴിയുമ്പോൾ അവരൊരു യൂണിഫോംഡ് ഫോഴ്സ് ആയതുകൊണ്ട് അവർ ചെല്ലുമ്പം ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങളുമായി ബന്ധപ്പെടാനും പറയാനും പറ്റും. അപ്പോൾ RTO 3 പേരെ ചുമതലപ്പെടുത്തി അയച്ചു എന്നാണ് നമുക്ക് തന്ന വിവരം. അപ്പോൾ അവരങ്ങോട്ട് പോയിട്ടുണ്ട്, പക്ഷേ അവിടെ എത്തണം.
ഇപ്പോൾ ഒരു കനത്ത മഴ പെയ്യുന്നുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് എത്തിപ്പെടാൻ പ്രയാസമുണ്ട്.
അതെ,
അപ്പോൾ അത് രക്ഷാപ്രവർത്തനം അടക്കം തടസ്സമാണ്.
രക്ഷാപ്രവർത്തനം വളരെ മന്ദഗതിയിലാണ്. അത് നടത്താൻ 2-3 ദിവസമായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മഴ നിൽക്കാതെ മഴ പെയ്യാണ്. അവർക്കൊരു സംശയം ഉണ്ടായിരുന്നു, അടുത്തൊരു റിവറുണ്ട്, ഈ നദിയിലേക്ക് ഇത് പോയി എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞപ്പോഴാണ് ഈ കളക്ടറും ഈ നമ്മൾക്ക് മാധ്യമങ്ങളിലൂടെ കണ്ടുള്ളതേ ഉള്ളൂ, ബന്ധുക്കളുമായിട്ട് ഞാൻ ഈ ഇദ്ദേഹത്തിൻ്റെ സഹോദരിയായിട്ട് സംസാരിച്ചു. അപ്പോൾ അവരും പറയുന്നത് ബെല്ലടിച്ചിരുന്നു ഫോണിൻ്റെന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെള്ളത്തിലല്ല എന്നൊരു നിഗമനത്തിലെത്താം.
മിനിസ്റ്റർ, വണ്ടിയുടെ നമ്പർ ചോദിച്ചില്ലേ?
ആ,
കർണാടക രജിസ്ട്രേഷൻ എന്നാണ് നമ്മൾ അറിയുന്നത്.
കർണാടക രജിസ്ട്രേഷൻ അല്ലേ?
വണ്ടി നമ്പർ പറഞ്ഞുതരാം.
ആ, ഞാൻ എഴുതിയെടുത്തോളാം.
KA 15.
ഒന്ന് എഴുതി തന്നു സാർ. എന്നാ നേരെ ഒന്ന് എഴുതിക്കോളൂ.
മറ്റൊരു കാര്യം, ഈ മറ്റേ ട്രക്ക് ഓണേഴ്സ് അവർ പറയുന്നത് 3 ദിവസം മുമ്പിൽ ഒരു മെയിൽ ഗതാഗത വകുപ്പിനെ അയച്ചിരുന്നു, റെസ്പോണ്ട് ചെയ്തില്ല.
ആ, അത് കേരളത്തിൽ അതറിയില്ല.
ആ അതെ, ആ എന്നാണ് ട്രക്ക് ഓണേഴ്സ് പറയുന്നത്.
കാരണം വന്നാലും ട്രാൻസ്പോർട്ട് കമ്മീഷൻ
3 ദിവസം മുമ്പ് തന്നെ സ്റ്റാൻലി എന്നൊരു കക്ഷിയാണ്, അയാൾ പറയുന്നത് 3 ദിവസം മുമ്പ് മെയിലായിട്ട് അയച്ചിരുന്നു ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടെന്ന കാര്യം. പക്ഷേ ആരും റെസ്പോണ്ട് ചെയ്തില്ലെന്ന്
എൻ്റെ ഓഫീസിൽ വന്നാൽ അറിയും, പക്ഷേ ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഓഫീസിലാണോന്ന് അറിയില്ല. അവിടെ ഏത് അഡ്രസ്സിലാണ് അയച്ചതെന്ന് അറിയില്ല, മെയിൽ ID.
ഗതാഗത കമ്മീഷണറേറ്റ് അയച്ചെന്നാണ് പറയുന്നത്.
ആ, അപ്പോൾ അത് അവിടെ വന്ന് കാണാം, അത് അന്വേഷിക്കാം ഞാനതിനെക്കുറിച്ച്. ട്രാൻസ്പോർട്ട് കമ്മീഷനിൽ നിന്ന് യാതൊരു വിവരവും നമുക്ക് കിട്ടിയിട്ടില്ല. ഇന്ന് ആണ് രാവിലെയാണ് ഈ വിവരങ്ങൾ കിട്ടുന്നതും. അതിനുശേഷം അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീ പ്രമോദിനെയാണ് ഞങ്ങൾ ചുമതലപ്പെടുത്തിയത്. അദ്ദേഹമാണ് ഈ ഉദ്യോഗസ്ഥരായിട്ടെല്ലാം ബന്ധപ്പെടുത്തിയതും കോർഡിനേറ്റ് ചെയ്തതും.
വണ്ടി നമ്പർ
ആ, അത് ഞാൻ ഇപ്പം തന്നെ കൊടുക്കാം. കൊടുത്തിട്ട് ആ വണ്ടി നമ്പർ ട്രേസ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ട്രേസ് ചെയ്ത് അറിയാൻ പറ്റും, കാരണം കേരള രജിസ്ട്രേഷൻ സാറിന് പറ്റും, കർണാടക ഉണ്ടോ എന്ന് നോക്കണം. നോക്കി അവർ തരും. ഒരു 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 സൈറ്റിലാണ് ഇതെല്ലാം വരുന്നത്.
കൊടുത്തു, പുള്ളിയിൽ കൊടുത്തു.
കളക്ടറുമായിട്ട് സംസാരിച്ചു, വളരെ നല്ല രീതിയിൽ അവരത് ഓപ്പറേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നോട് വളരെ കാര്യമായിട്ടാണ് പറഞ്ഞത്. മിനിസ്റ്റർ വിളിച്ചു, അതുപോലെ ഇവിടുന്ന് CM വിളിച്ചനുസരിച്ച് അവിടുത്തെ ചീഫ് മിനിസ്റ്റർ ഓഫീസിൽ നിന്നും അതുപോലെ റവന്യൂ മന്ത്രി എല്ലാവരും വിളിച്ചു എന്ന് പറഞ്ഞു. കളക്ടർ എന്നോട് സംസാരിച്ചും പറഞ്ഞത് ഈ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ അടക്കമുള്ളവർ, ട്രാൻസ്പോർട്ട് മിനിസ്റ്റർക്ക് അപ്പം തന്നെ ഞാനൊരു വാട്സാപ്പിലൂടെ ഒരു കത്ത് പോലെ തയ്യാറാക്കി കൊടുത്തു. ഫുൾ ഡീറ്റെയിൽസ് വേണമെന്ന് പറഞ്ഞു അദ്ദേഹത്തിന്. അപ്പോൾ ആണ് കൊടുത്തിട്ടുണ്ട്. തിരച്ചിൽ എന്തായാലും അവർ ഊർജ്ജപ്പെടുത്താമെന്ന് പറയുന്നുണ്ട്. പക്ഷേ മഴയുടെ ഒരു പ്രശ്നമാണ് ഒരു തടസ്സമായിട്ട് പറയുന്നത്. എന്നാലും തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് പോർഷനാണ്. ആദ്യത്തെ പോർഷൻ അവർ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. രണ്ടാമത്തെ പോർഷനിലേക്ക് വരുമ്പോഴാണ്, രണ്ടാമത്തെ പോർഷനാണിത്. അത് കേരളത്തിൻ്റെ സൈഡ്, നമ്മുടെ സൗത്തിലേക്ക് വരുന്ന ഭാഗത്താണ് രണ്ടാമത്തെ പോർഷൻ. നോർത്തിൽ നിന്ന് അവർ ക്ലിയർ ചെയ്താണ് വരുന്നത് ഇങ്ങോട്ട്. ഇതങ്ങ് മൂകാംബികയ്ക്ക് അടുത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അങ്ങ് മംഗലാപുരം കഴിഞ്ഞ് പോകണം.
അപ്പോൾ NDRF അടക്കം അവിടെയുണ്ട്. അപ്പോൾ നമുക്കിനി കൂടുതലായിട്ട് എന്താണ് അവിടെ ചെയ്യാൻ പറ്റുക? ഈ
എത്രയും വേഗം കണ്ടെത്താമെന്ന് അവർ പറയുന്നുണ്ട്. അവർ വലിയ ശ്രമം നടക്കുകയാണ്. കാരണം ഞാൻ ചോദിച്ചു, എന്തെങ്കിലും കേരളത്തിൽ നമ്മളെന്തെങ്കിലും ഉപകരണങ്ങളോ അങ്ങനെയുള്ള സൗകര്യങ്ങളോ എന്തെങ്കിലും എത്തിക്കണമെന്ന് ചോദിച്ചു. പക്ഷേ വേണ്ട, എല്ലാ കാര്യങ്ങളും ഉണ്ടെന്നാണ് പറഞ്ഞത്. അതും ഞാൻ ചോദിച്ചു, എന്തെങ്കിലും നമ്മൾ ഇവിടുന്ന് ഹിറ്റാച്ചികളോ എന്തെങ്കിലും എത്തിക്കണമെന്നുണ്ടെങ്കിൽ അത് അവൻ പറഞ്ഞില്ല, വേണ്ട, എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകും.
കുടുംബത്തെ സാഹചര്യം ബോധ്യപ്പെടുത്തി. അവർ പറഞ്ഞത് ആദ്യം ഒരു തിരച്ചിൽ ഒരു കാര്യക്ഷമമല്ല, ചില ങ്ങളുണ്ട്, വൈകിപ്പിക്കുന്നു എന്നുള്ള ആരോപണം കുടുംബം ഉന്നയിക്കുന്നു.
ഇല്ല ഇല്ല, അങ്ങനെ വൈകിപ്പിക്കുന്നില്ല.
അപ്പോൾ അവരെ കുടുംബത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയോ?
അല്ല, അവരെ പിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല. ഞാൻ ഇപ്പോൾ ഈ നമ്പറിന് വേണ്ടി ഒന്ന് ട്രൈ ചെയ്തിട്ടും കിട്ടിയില്ല. ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ജിതിൻ എന്ന് പറഞ്ഞ ഒരാൾ അവിടെയുണ്ട്, അദ്ദേഹം കുടുംബത്തിലെ ഒരു ബന്ധു അവിടെയുണ്ട് ഈ സംഭവം നടന്ന സ്ഥലത്ത്. അദ്ദേഹം ഇപ്പോൾ മൂന്ന് ഫോൺ നമ്പർ തന്നു, മൂന്നിലും കിട്ടുന്നില്ല, എടുക്കുന്നില്ല. അത് ഞാനിപ്പോൾ എൻ്റെ ഫോണിൽ നിന്ന് തന്നെ ഞാൻ വിളിച്ചിരുന്നു, എടുത്തില്ല.
നമ്മുടെ ഓഫീസേഴ്സ് ആരൊക്കെ സ്ഥലം കൊണ്ട് പോയിട്ടുള്ളത്?
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരാണ്, കാസർഗോഡ് RTO ആണ് അവരെ നിയോഗിച്ചിരിക്കുന്നത്. ആ 3 പേര് പോയിട്ടുണ്ട്. 3 പേര് പോകണം, ഞാൻ RTO തന്നെ പോകാനാണ് പറഞ്ഞത്. പക്ഷേ 3 പേരെ അവരയച്ചു. RTOയ്ക്ക് എന്തോ അസൗകര്യമുള്ളതുകൊണ്ട് 3 പേര് എപ്പം തന്നെ രാവിലെ തന്നെ പോയി. അവരൊരു 10 മണിക്ക് മുമ്പേ പോയിട്ടുണ്ട്.
നമ്മളെ കണക്കനുസരിച്ച് എത്ര മലയാളികൾ എന്നത്?
പേരുണ്ടോ പറഞ്ഞു? ഇനി എന്നാ മതി. Chandrakumar MEI, Sudheesh T AMI, Arun Raj AMI, 3 പേര് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇവിടെ നിർദ്ദേശം കൊടുത്തതനുസരിച്ച് പോയാൽ എന്താണ് അവിടെ സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ, ഇവരവിടെ ചെന്നാൽ ഒരു യൂണിഫോംഡ് ഫോഴ്സ് ആകുമ്പോൾ അവരെ കുറച്ചുകൂടി അവർ ആണ് പബ്ലിക്കിനെ അങ്ങോട്ട് ഞാൻ ചോദിച്ചു. ഈ ബന്ധുക്കളുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഈ കളക്ടറോട് സംസാരിച്ചപ്പോൾ മാഡം പറഞ്ഞത് അങ്ങോട്ട് ഞങ്ങൾ പബ്ലിക്കിനെ കടത്തുന്നില്ല, കാരണം വെച്ചാൽ അത് അപകടകരമായ സിറ്റുവേഷനിലാണ് അവിടെ നിൽക്കുന്നത് പറഞ്ഞത്. വീണ്ടും ചിലപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ ഇടിഞ്ഞു വരാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് ആ റിസ്ക് എടുക്കുന്നില്ല. അതുകൊണ്ട് ഉദ്യോഗസ്ഥർ മാത്രമേ ഉള്ളൂ, ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ മാത്രമേ അവിടെ പ്രവേശിക്കുന്നുള്ളൂ.
ആ സ്പോട്ടിൻ്റെ ഏതോ ഒരു ഭാഗത്ത് നിന്ന് അവരുടെ സഹോദരന്റെ ബന്ധുക്കളൊക്കെ ആ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു.
ആ അല്ല, ഒരാളൊരു ബന്ധു അവിടെ ഉണ്ട്, ഞാൻ സംസാരിച്ചിരുന്നു അദ്ദേഹമായിട്ട്, രാവിലെ സംസാരിച്ചിരുന്നു, അവ കട്ടായി പോയി.
കണ്ടായിരുന്നു.
പിന്നീട് ഇപ്പം ഞാൻ ഈ വണ്ടിയുടെ നമ്പർ അറിയാൻ വേണ്ടി വിളിച്ചിട്ട് ആരെയും കിട്ടിയില്ല. വണ്ടിയുടെ നമ്പർ ഇപ്പം തന്നെ കൊടുക്കാം, ഇതൊന്ന് പ്രമോദ് സാറിൻ്റെ കൊടുത്തിട്ട് ഒന്ന് ട്രേസ് ചെയ്യാൻ പറയും.
നമ്മൾ അറിഞ്ഞത് കർണാടക രജിസ്ട്രേഷൻ എന്നാണ്.
അല്ലെങ്കിൽ നമ്മൾ ഈ നമ്പർ വെച്ച് നോക്കാം.
വിളിച്ചപ്പോൾ
ഞാൻ ഈ കമ്പനിക്കാർ ഭാരത് ബെൻസുകാരോടും ബന്ധപ്പെടാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ട്രേസ് ചെയ്തെന്നല്ലേ പറയുന്നത്, അപ്പോൾ അവർ അറിയാൻ പറ്റും.
നമുക്ക് ലഭ്യമായ കണക്കനുസരിച്ച് എത്ര മലയാളികൾ എന്നത്?
മലയാളികൾ വേറെ ആരും ഉള്ളതായിട്ട് അറിവില്ല. അവർ 3 പേര് നേരത്തെ മരിച്ചിട്ടുണ്ടെന്ന് കളക്ടർ പറഞ്ഞു. ഇനിയും എത്ര പേരുണ്ടെന്ന് അവർക്കും ഒരു തിട്ടമില്ല. എത്ര ബസ് എത്ര വണ്ടി.
സാറേ, ഇപ്പം അതിനകത്ത് ഓണറെ ട്രേസ് ചെയ്തിട്ടുണ്ട്. മനാഫാണ് അതിൻ്റെ ഓണർ.
ആ അതെ,
കർണാടക രജിസ്ട്രേഷനാണ്. KL 15 A 7427 എന്ന നമ്പർ. ഓണർ മനാഫാണ്.
കർണാടകയാണ്, KA 15.
KA 15, ആ KA 15 A 7427. എൻ്റെ ഓണറും ഇപ്പം സംസാരിക്കുന്നുണ്ട്. ഒരു മനാഫ് എന്ന ഓണറുടെയാണ് ബെൻസ്.
അതിപ്പോൾ നമ്മൾ ട്രേസ് ചെയ്യാം. അല്ലെങ്കിൽ കർണാടക നമുക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ കർണാടക ട്രാൻസ്പോർട്ട് കമ്മീഷണർ കൊടുത്തിട്ട് നമ്മൾ ട്രേസ് ചെയ്യാൻ പറ്റും.
ഈ വാഹനത്തിനകത്ത് നിലവിൽ ലോറിക്കകത്ത് മലയാളിയായിട്ടുള്ള ഒരാൾ മാത്രമേ ഉള്ളൂ എന്നുള്ള അസംഷനാണല്ലോ. അത്
ആ വേറെ ആരുമുള്ളതായിട്ട് പറയുന്നില്ല. അവർ എത്ര വണ്ടി ഒഴിച്ചു പോയെന്ന് അവർ കറക്റ്റ് പിടിയില്ല.
ഈ സാധാരണ അദ്ദേഹം
ഈ വണ്ടി പോയി എന്നുള്ള കാര്യം നമ്മൾ പറയാൻ വേണ്ട. വെള്ളത്തിൽ, അതായത് കുറേ വണ്ടികൾ വെള്ളത്തിൽ പോയിട്ടുണ്ട്, ഈ നദിയിലേക്ക് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് കറക്റ്റ് എണ്ണം പറയാൻ പറ്റുന്നത്. നദിയിലും ഭയങ്കര വെള്ളമാണ്. ഈ മണ്ണിനടിയിലാണോ നദിയിലാണോ? അപ്പം നമ്മളൊരു പ്രതീക്ഷ നൽകുന്നതെന്ന് വെച്ചാൽ മണ്ണിനടിയിലാണെന്ന് പ്രതീക്ഷിക്കാൻ കാര്യം ഈ ഫോണും GPS work ചെയ്യുന്നുള്ളതാണ്. കാരണം വെള്ളത്തിൽ പോയാൽ വർക്ക് ചെയ്യില്ല. ബാറ്ററി ലൈവായിരിക്കുന്നിടത്താണ് GPS work ചെയ്തുകൊണ്ടിരിക്കും. അതാണ് സിഗ്നൽ കണ്ടു എന്ന് പറയുന്നത്.
മറ്റ് വെഹിക്കിൾസും
പക്ഷേ സ്റ്റാർട്ടായി കിടക്കാനുള്ള പോസിബിലിറ്റി ഇല്ല. വണ്ടി എൻജിൻ സ്റ്റാർട്ടായിരുന്നു പറയുന്നത്, കാരണം മണ്ണിനടിയിൽ പോയി കഴിഞ്ഞാൽ സൈലൻസർ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ അപ്പോഴും ഓഫായി പോകും വണ്ടി.
കൂടുതൽ വെഹിക്കിൾ വെള്ളത്തിലേക്ക് പോയിട്ടുണ്ടോ? നദിയിലേക്ക് പോയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, വേറെയും വണ്ടി.
അതിൽ മലയാളികളുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല അല്ലേ?
അല്ല, അതിലെത്ര പേരുണ്ട് എന്താണെന്നൊന്നും അറിയാൻ വയ്യ. കാരണം ഏതൊക്കെ വണ്ടി പോയെന്നറിയാൻ വയ്യ. വെള്ളം വല്ലാതെ ഒഴുകുന്നതുകൊണ്ട് വണ്ടികൾ വെള്ളത്തിൽ വേറെയും പോയിട്ടുണ്ടെന്നാണ് അവർ സംശയിക്കുന്നതാണ് പറഞ്ഞത്.
ഈ ബെൻസ് കാറിൽ ഏതെങ്കിലും മലയാളികൾ അങ്ങനെ എന്തെങ്കിലും ഒരു ബെൻസ് കാറും മണ്ണിനടിയിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ബെൻസ് അറിയില്ല, അതിനെപ്പറ്റിയൊന്നും അറിയില്ല. വെള്ളത്തിൽ പോയതിനെപ്പറ്റി യാതൊരു വിവരവുമില്ല. കാരണം വെള്ളം വലിയ ഒഴുക്കാണ്. അപ്പോൾ അതിൽ ഇവരും പറഞ്ഞ ബസ് ഈ ലോറിയും വെള്ളത്തിൽ പോയി കാണും എന്നാണ് പ്രതീക്ഷ പറഞ്ഞത്. പക്ഷേ എന്നാലും ഞാൻ റിങ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ കളക്ടർ പറഞ്ഞു എന്നാൽ പിന്നെ മണ്ണിനടിയിലുണ്ടാകുന്നത്. അവർ പ്രതീക്ഷിക്കുന്നത് വണ്ടികൾ കൂടുതലും വെള്ളത്തിൽ പോയി എന്നാണ്. പക്ഷേ ബെല്ല് റിങ് ചെയ്യുന്നുണ്ടെങ്കിലും GPS work ചെയ്യുന്നുണ്ടെങ്കിലും വെള്ളത്തിൽ പോകാനുള്ള സാധ്യതയില്ല. വെള്ളത്തിൽ പോയാൽ രണ്ടും വർക്ക് ചെയ്യില്ലല്ലോ.
സാറേ, ഇത് അർജുനായ കുടുംബത്തുമായി ബന്ധപ്പെട്ടിരുന്നോ?
ഞാൻ അർജുൻ്റെ വൈഫിനെ വിളിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് സഹോദരിയാണ്. സഹോദരിയായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. ഈ അർജുൻ്റെ ഒരു ബന്ധുവാണ് അവിടെ ഉള്ളത്, ഈ സൈറ്റിലുണ്ടെന്ന് പറയുന്നത്. അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ചു. പിന്നീട് ഫോൺ കട്ടായി. പിന്നീട് വിളിക്കുമ്പോൾ അദ്ദേഹത്തെ കിട്ടുന്നില്ല. ബെല്ല് റിങ് ചെയ്യുന്നതാണ് എടുക്കുന്നത്. 3 നമ്പർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടല്ലോ.
ഉണ്ട്, ഞാൻ സംസാരിച്ചിരുന്നു. ഈ കൃഷ്ണപ്രിയ എന്ന അദ്ദേഹത്തിൻ്റെ വൈഫുമായിട്ട് ഞാൻ 24 ചാനലിൽ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരിട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ അവരല്ല എടുത്തത്. ആ നമ്പറിൽ എനിക്ക് അവിടെ നിന്ന് സ്റ്റാൻലിൽ നിന്ന് വാങ്ങിക്കുകയായിരുന്നു. അതിനുശേഷം അവരല്ല എടുത്തത്, അവരെ ഈ അർജുൻ്റെ സഹോദരിയാണ് എടുത്തത്, സംസാരിച്ചു എന്നോടത്ത്. ആ സഹോദരിയാണ് ഈ കൂടെയുള്ള ആളിൻ്റെ, ഈ ജിതിൻ എന്ന് പറഞ്ഞ ആളുടെ നമ്പർ തന്നത്. ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചു. കുറച്ച് സംസാരിച്ച് പിന്നെ കട്ടായി പോയി, പിന്നെ കിട്ടിയില്ല.
സാർ, ഒരു വേറെ സംശയം കൂടി, ഈ GPS അടക്കമുള്ള ലൊക്കേഷൻ ട്രേസ് ചെയ്യാൻ കഴിയുന്ന സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം വൈകി എന്നുള്ളത് തന്നെയല്ലേ നിലവിലത്തെ സാഹചര്യം മാറിയിട്ടുള്ളത്?
അല്ല, രക്ഷാപ്രവർത്തനം അവർ GPS വെച്ച് നോക്കുന്നില്ല. കാരണം എത്ര വണ്ടി പോയി എന്ന് അവർക്കറിയില്ലല്ലോ. അങ്ങോട്ട് എത്തിച്ചേരാൻ പറ്റാത്തൊരവസ്ഥയാണ്. രണ്ട് സ്ലൈഡാണ് വന്നേക്കുന്നത്. അതിൽ ഫോട്ടോ എനിക്ക് കളക്ടർ അയച്ചു തരാമെന്ന് പറഞ്ഞു, വന്നില്ല. വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഇങ്ങോട്ട് അയക്കാമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
അങ്ങനെ ഒരു വീഴ്ച ഉണ്ടെന്നുള്ളത് നിലവിൽ
അല്ല, വീഴ്ചയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത്രയും വലിയ പ്രകൃതി ഇങ്ങനെ എതിരായിട്ട് നിൽക്കും, മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീഴ്ചയുണ്ടെന്ന് എങ്ങനെ പറയുന്നത്? അവർ ഒരു വശം ഒരു ലൈൻ ക്ലിയർ ആക്കിയെന്ന് കളക്ടർ പറഞ്ഞു. സെക്കൻഡ് ലൈനിലാണിത് എടുക്കേണ്ടത്. അങ്ങോട്ട് പോവുകയാണ്. അത് 2-3 ദിവസമായിട്ട് വലിയ മഴയാണ്, ഈ നദിയിലും വലിയ വെള്ളമാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് എത്ര വണ്ടി ഒലിച്ചു പോയെന്ന് അവർ കണക്കൊന്നുമില്ല.
അപ്പം ഈ ഇങ്ങനെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായതും ഒക്കെ അവർ അവെയറാണ് 2 ദിവസം മുമ്പ്.
ആന്നാന്ന് അവർ വർക്ക് നടക്കുന്നുണ്ട് അവരുടെ.
ആ,
നമ്മളറിയാം, നമ്മളീ അർജുൻ്റെ വാർത്ത വന്നുകൊണ്ടാണ് നമ്മളിത് അറിഞ്ഞത്. നമ്മളിങ്ങനെ ന്യൂസ് ആരും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഒരു മീഡിയയിലും ഇല്ല. ആരും. ഇന്ന് അർജുൻ്റെ കേസ് വന്നപ്പോഴാണ് നമ്മളത് നിങ്ങളും അറിയുന്നത്, അർജുൻ്റെ ഫാമിലി പറയുമ്പോഴാണ്.
ഈ കഴിഞ്ഞ 3 ദിവസമായിട്ട് ഈ പ്രശ്നം അവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ കർണാടക സർക്കാർ കേരളത്തിന് എന്തെങ്കിലും അതിന്റെ ഔദ്യോഗിക അറിയിപ്പ്, കാരണം അങ്ങനെ ഒരു യാത്രക്ക് മലയാളി ഉണ്ടെന്ന് മാത്രമല്ല, അങ്ങനെ ഒരു സാഹചര്യമാണ് ഒരു മുന്നറിയിപ്പ് അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട്.
അല്ല, അതിൽ മലയാളി ഉണ്ടെന്ന് അവർക്കറിയില്ല. അല്ല, അങ്ങനെയൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. ഈ മലയാളി ഉണ്ടെന്ന് നമ്മൾ പറയുമ്പോഴാണ് അവരും അറിയുന്നത്.
അല്ല സാർ,
അവരവിടെ ഒരു പിന്നെ ഓപ്പറേഷൻ നടക്കുന്നുണ്ട്.
അല്ല, മലയാളി ഉണ്ടെന്നുള്ള കാര്യം മാത്രമല്ല, അപ്പോൾ കർണാടകയിൽ ഒരുപാട് ആളുകൾ അങ്ങോട്ട് പോയി വരുന്നുണ്ടാവും.
അല്ല, നമ്മളെ അറിയിച്ചിട്ടൊന്നുമില്ല.
ഒരു തരത്തിലും മുന്നറിയിപ്പ് ഉണ്ടായിട്ടില്ല.
എൻ്റെ അറിവിലില്ല, ഇതുവരെ അറിയിച്ചില്ല. ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റൊന്നും അറിയിച്ചിട്ടില്ല. ഈ പറഞ്ഞ പോലെ മെയിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് വന്നിട്ടുണ്ടെന്നുള്ളവരെ അന്വേഷിക്കും. ഒരു വ്യക്തി അയച്ചു എന്ന് പറയുന്നുണ്ടല്ലോ.
എന്നാണ് ഈ ട്രക്ക് ഓണേഴ്സ് പറയുന്നത്, ട്രക്ക് ഓണേഴ്സ് അസോസിയേഷൻ പറയുന്നൊരു കാര്യമാണ്.
അത് നമുക്ക് അത് നോക്കാം, അവരയച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിശോധിക്കാം. അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മൾ നടപടിയെടുക്കും. പക്ഷേ മലയാളികളുണ്ടെന്നോ ഒന്നും അറിയുന്നില്ല. ഇന്ന് രാവിലെയാണ് അറിയുന്നത്. അറിഞ്ഞപ്പോൾ തന്നെ ഇടപെട്ടു. അപ്പോൾ മലയാളികളുണ്ടെന്ന് അപ്പോഴാണ് കർണാടക സർക്കാരും മനസ്സിലാക്കുന്നത്. അവരവരുടെ നിലയിൽ ഇതിൻ്റെ ഒരു ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. പക്ഷേ മഴ കൂടുതലായതുകൊണ്ടാണ് അവർക്ക് സ്ലോ ആവുന്നത്.
മലയാളി ഉണ്ടെന്ന് അറിഞ്ഞതിന് ശേഷമാണോ കർണാടക സർക്കാർ കുറച്ചും കൂടി അങ്ങ് ഇടപെട്ട്?
നമ്മൾ പറഞ്ഞപ്പോൾ അവർ കുറച്ചുകൂടി ആക്റ്റീവായി. കാരണം ഈ കാര്യങ്ങൾ ഫോൺ വിളിച്ചു കിട്ടിയില്ല എന്നുള്ള കാര്യമൊക്കെ, ഫോൺ കിട്ടിയിരുന്നുള്ള കാര്യമൊക്കെ ഞാൻ പറയുമ്പോഴാണ് കളക്ടർ അറിയുന്നത്. നമ്മൾ രാവിലെ തന്നെ അവരെല്ലാം ബന്ധപ്പെട്ടിരുന്നു. പിന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി റവന്യൂ അദ്ദേഹമായിട്ടും ബന്ധപ്പെട്ടു അവിടെ.
കർണാടക സർക്കാർ
സാർ, ഇതിൽ കുടുംബത്തിന്റെ ഒരു ആരോപണം വരുന്നുണ്ട്. ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർ റോഡ് ഓപ്പൺ ചെയ്യാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്, രക്ഷാപ്രവർത്തനം ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയെന്ന് പറഞ്ഞൊരു ആരോപണം കുടുംബം ഉന്നയിക്കുന്നു.
അല്ല, അതല്ല, അത് നീക്കിയാലല്ലേ അവിടുന്ന് റോഡ് നീക്കിയെങ്കിൽ മാത്രമേ അവർക്ക് ഇങ്ങോട്ട് ഒരു ലൈൻ ക്ലിയർ ആയെന്ന് കളക്ടർ പറയുന്നത്. ഒരു ലൈൻ ക്ലിയർ ആക്കിയെങ്കിൽ മാത്രമേ രക്ഷാപ്രവർത്തനത്തിലുള്ള വാഹനങ്ങൾ അവിടെ എത്തിക്കാൻ പറ്റൂ. രണ്ട് ബ്ലോക്കാണ് വീണിരിക്കുന്നത്, രണ്ട് ബ്ലോക്കായിട്ടാണ് വീണിരിക്കുന്നത്. മാഡം അതിൻ്റെ ഫോട്ടോ എനിക്ക് അയക്കാമെന്ന് പറഞ്ഞു, വന്നില്ല നോക്കിയിട്ട്. അപ്പോൾ അവർ പറയുന്നത് ഒരു ലൈൻ ക്ലിയർ ആക്കി, ആ ലൈനിലൂടെ മാത്രമേ ഇപ്പുറത്ത് വരാൻ പറ്റൂ. അവരെ ഈ കുടുംബത്തിനെ അങ്ങോട്ട് കടത്തി വിടാത്ത കാര്യം പറഞ്ഞത് അവരാരെയും കയറ്റി വിടുന്നില്ല. കാരണം അപകടം ഇനിയും സംഭവിക്കാൻ സാധ്യത, മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത് റിസ്ക് ആയിട്ട് വിടില്ല. സ്വാഭാവികമായിട്ടും കേരളത്തിലായാലും വിടില്ലല്ലോ.
എന്തായാലും ഈ നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത എന്തായാലും ഈ 3 ദിവസമായല്ലോ. അപ്പോൾ പല വാഹനങ്ങളും അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ കാണാതെ ആൾക്കാരെ പറ്റിയുള്ള വിവരങ്ങളൊക്കെ ക്രോഡീകരിക്കേണ്ടി വരും.
അതിന് അതൊക്കെ ആരെങ്കിലും പറഞ്ഞറിഞ്ഞ് വരാനേ പറ്റൂ. ആർക്കും അറിയില്ല ഇത്. അതിന് ആരൊക്കെ അവിടെ വണ്ടി നിർത്തിയിരുന്നു, ആ സമയത്ത് ഏത് വണ്ടി പോയി എന്നൊന്നും നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
കാരണം ഈ പറയപ്പെടുന്ന സ്ഥലം സാധാരണ രീതിയിൽ വണ്ടി നിർത്തി വിശ്രമിക്കുകയൊക്കെ ചെയ്യുന്നൊരു സ്ഥലമാണെന്നാണ് പറയുന്നത് ട്രക്ക് ഡ്രൈവേഴ്സ്.
അതെ എന്ന് പറയുന്നുണ്ട്.
അവിടെ ഒരു ചായക്കട ഉൾപ്പെടെ ഒരു കുടുംബവും കാണാനില്ല എന്നൊക്കെ പറയുന്നുണ്ട്.
3 പേര് മരിച്ചു എന്നവർക്ക് ഉറപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള എത്ര വണ്ടി പോയെന്നോ ആരൊക്കെയാണ് പോയതെന്നോ എന്ന് പറയും. നമ്മൾ പറയുമ്പോഴാണ് ഇങ്ങനെ ഒരു ലോറി ഉണ്ടെന്നും അതിലൊരു മലയാളി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ അറിയിക്കുമ്പോഴാണ് അറിയുന്നത്. നമ്മളും ഈ കുടുംബം ഒരു പരാതിപ്പെടുമ്പോഴാണ് അറിയുന്നത്. ഇനിയിപ്പോൾ എന്താ ആരെങ്കിലും മിസ്സായവരുണ്ടെങ്കിൽ പുതിയ ആളിൽ പറയും.
ഈ 3 പേര് ആരൊക്കെയാണെന്ന് സ്ഥിരീകരിക്കുക, അവരുടെ പേരുവിവരങ്ങൾ എന്തെങ്കിലും സ്ഥിരീകരിക്കുക?
ഇല്ല, അത് പറഞ്ഞില്ല, ഞാൻ ചോദിച്ചില്ല, അതിനെപ്പറ്റി ചോദിച്ചില്ല. അത് അവിടുത്തുകാരാണ്, മലയാളികളൊന്നുമല്ല.
മലയാളികളല്ല.
അല്ല അല്ല അവിടെയുള്ള. അതുകൊണ്ടാണ് ഈ വാർത്ത ഇങ്ങോട്ട് വരായിരുന്നത്. മലയാളികൾ ആരെങ്കിലും അതിലുണ്ടായിരുന്നെങ്കിൽ ഇതിനു മുമ്പേ വാർത്ത വന്നേനല്ലോ.
അപ്പോൾ ഈ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് മലയാളികൾ ആരും മരിച്ചതായി വേറെ വിവരമില്ല.
വേറെ വിവരമില്ല, നമുക്കൊരു വിവരമില്ല. ഞാൻ മുഖ്യമന്ത്രിയായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തോട് സംസാരിച്ചു. മുഖ്യമന്ത്രിയും അന്വേഷിച്ചിട്ട് അങ്ങനെ ഇതുവരെ അറിവൊന്നും നമുക്ക് വന്നിട്ടില്ല. അങ്ങനെ മലയാളികളാരെങ്കിലും മരിച്ചു. ഈ അർജുനെ മാത്രം മിസ്സിംഗ് എന്ന് പറയുന്നതല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നു എന്ന് അറിവില്ല. CMൻ്റെ ഓഫീസിലും ഒന്നും അറിഞ്ഞിട്ടില്ലെന്നാണ് പറഞ്ഞത്.
ഓക്കെ,
നമുക്ക് ഈ കിട്ടിയ വാർത്തയേ ഉള്ളൂ. 3 പേര് മരിച്ചു എന്ന് എന്നോട് അവിടുത്തെ കളക്ടറാണ് പറഞ്ഞത്.
അത് കർണാടകക്കാരാണെന്നാണ് നമുക്കറിയാം.
ഐഡൻറ്റിഫൈ അതവർ അതാണ് പറഞ്ഞത്. അത് കർണാടകക്കാരാണെന്ന് തോന്നുന്നു. അവിടെ 3 പേര് മരിച്ചിട്ടുണ്ടെന്ന് കൺഫേം ചെയ്ത് പറഞ്ഞു. ഇവരാരും വേറെ ആരും മരിച്ചതായിട്ട് പറയുന്നില്ല. എത്ര വണ്ടി പോയി എന്നുള്ളതിനും അറിയില്ല എന്ന് പറഞ്ഞു.
ഓക്കെ,
വെള്ളത്തിൽ പോയിരിക്കുന്നതാണ് അവർ കൂടുതലും കരുതുന്നത്. വെള്ളത്തിലേക്കാണ് ഇത് പോയിരിക്കുന്നത് വണ്ടികൾ കൂടുതലും.
അതായത് ടാങ്കറൊക്കെ വെള്ളത്തിൽ കിടക്കുന്നു.
ആ അതെ, ഒരു വണ്ടി എത്ര വണ്ടി വെള്ളത്തിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ വണ്ടികൾ കൂടുതലും വെള്ളത്തിൽ പോയി എന്നാണ് അവർ പറയുന്നത്. അപ്പം ഞാനാണ് അവരോട് പറഞ്ഞത് അങ്ങനെയല്ല, ഈ GPS work ചെയ്തിരുന്നു എന്ന് പറയുന്നു, ഫോൺ കിട്ടിയിരുന്നു പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് എന്നാൽ പിന്നെ അവരെ അങ്ങോട്ട് എത്താൻ പറ്റിയിട്ടില്ല. ഈ ഒന്നാം ഘട്ടം അവർ ക്ലിയർ ചെയ്തു. അവർ പറയുന്ന കാരണം ഒരു ലൈൻ ക്ലിയർ ചെയ്തു, അടുത്ത ലൈനിലേക്ക് അത് ആ ലൈനിൽ കൂടെ മാത്രമേ അങ്ങോട്ട് ചെല്ലാൻ പറ്റത്തുള്ളൂ.
ഓക്കെ,
രക്ഷാപ്രവർത്തനം നടത്തും, അതിനകത്ത് വീഴ്ചയില്ല. ഞാൻ കളക്ടർ നമ്പറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വിളിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഉച്ചയ്ക്ക് ഇപ്പോൾ രാവിലെ വിളിച്ചു, രണ്ട് പ്രാവശ്യം ഞാൻ വിളിച്ചു, നമ്മുടെ ജോയിൻറ്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ വിളിച്ചു, ഞങ്ങൾ മാറി വിളിക്കണം. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴും ശല്യം ചെയ്തൊരു കാര്യമില്ല, കുറച്ച് വിവരങ്ങൾ അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്,
കൃത്യമായിട്ട് വിവരങ്ങൾ അറിയിക്കുന്നുണ്ട് സമയത്ത്.
തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. എന്താ ഡെവലപ്മെൻറ്റ്സ് എല്ലാം അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്. രാവിലെയുള്ളതെല്ലാം പറഞ്ഞു. ഇപ്പോൾ ഞാൻ ഓഫീസിൽ വന്നതിന് ശേഷവും സംസാരിച്ചു. അവർ നല്ല പ്രവർത്തനം നടന്നുണ്ട്, എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തന്നു. എനിക്ക് ഫോട്ടോസ് അയക്കാമെന്ന് പറഞ്ഞു, ഞാൻ കണ്ടില്ല ഫോട്ടോസ്.
ആദ്യഘട്ടത്തിലൊരു വീഴ്ച അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. കാരണം അറിയിക്കേണ്ടതായിരുന്നു.
അല്ല, നമുക്കറിയില്ലല്ലോ.
അല്ല, മലയാളികൾ മാത്രമല്ല, ഇതിനകത്ത് സാധ്യത കർണാടകയിലുണ്ട്.
അല്ല, അവിടെ ഇത് കേരളത്തിൽ നിന്ന് ഒരുപാട് ദൂരെയല്ലേ ഈ സംഭവം നടക്കുന്നത്. അവരുടെ ഒരു മണ്ണിടിഞ്ഞു എന്ന് പറഞ്ഞാൽ അവർ നമ്മളെ വിളിച്ച് പറയത്തില്ലല്ലോ.
അല്ല, കർണാടക വണ്ടികൾ ഒരുപാട് ലോറി ഡ്രൈവറൊക്കെ പോകുന്നുണ്ട്.
കാരണം ഹൈവേ ആണത്, ഹൈവേയിൽ ഒരുപാട് ദൂരെയല്ലേ ഇത്. കാസർഗോഡ് അതിർത്തി തന്നെ 250 കിലോമീറ്റർ ദൂരെ എന്ന് പറയുമ്പോൾ അത് നമ്മളെ അറിയിക്കുന്ന പതിവില്ല. അവിടെ ചെന്ന് കിടക്കും.
സാർ, അതിലൊരു കാര്യം എന്ന് വെച്ചാൽ ഇത്തരമൊരു അപകടം ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ ഈ പറഞ്ഞ രക്ഷാപ്രവർത്തകരിൽ നിന്ന് പോലീസിൽ നിന്നാണ് മാധ്യമങ്ങൾക്കെല്ലാം വിവരം കിട്ടുന്നത്. ആ നടന്ന അപകടം അവർ കൃത്യമായി എവിടെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ല എന്നുള്ളതല്ലേ? അല്ലെങ്കിൽ ഇതിന്റെ ഒരു തീവ്രത അവർ മനസ്സിലാക്കിയില്ല എന്നുള്ളതല്ലേ?
അല്ല, അവരുടെ നാട്ടിൽ നടന്നൊരു സംഭവം എന്നുള്ളതിനപ്പുറത്തേക്ക് അവർ മലയാളികളുണ്ടെന്നോ കേരള രജിസ്ട്രേഷൻ വണ്ടി ഉണ്ടെന്നോ ഒന്നും അവർ കണ്ടില്ലല്ലോ.
അല്ല അല്ല,
കണ്ടിരുന്നേ അവർ തീർച്ചയായിട്ടും അറിയിക്കും.
ആദ്യം ഈ തോതിൽ
റെഗുലറായിട്ട് ഒരു ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉള്ളതല്ലേ, അതിർത്തി സ്ഥലമാണല്ലോ.
അല്ല, അതിർത്തിയല്ല ഇത്, അതിർത്തി അങ്ങ് പോയില്ലേ.
അതിർത്തിയില്ല.
കാസർഗോഡ് നിന്ന് 280 കിലോമീറ്റർ ദൂരെയാണ്. അങ്ങ് മൂകാംബികയ്ക്ക് അടുത്ത് പോണത്, കൊല്ലൂരിനടുത്താണത്.
സാർ, അതിലൊരു പ്രശ്നം വെച്ചാൽ NDRF ഇപ്പൊ നാവികസേനയുടെയൊക്കെ സഹായമാകുന്ന ഇത്തരം കാര്യങ്ങളെല്ലാം ഈ സംസ്ഥാനത്തിന്റെ ഇടപെടൽ ഉണ്ടായിട്ടാണ് അവിടേക്ക് പോകുന്നത്. അപ്പം കാര്യക്ഷമമായിട്ടുള്ള രക്ഷാപ്രവർത്തനം നടന്നില്ല എന്നല്ലേ അതിനർത്ഥം?
അല്ല, അവർ രക്ഷാപ്രവർത്തനം നടത്താൻ ബുദ്ധിമുട്ടായിരുന്നുള്ളതേ ഉള്ളൂ.
അല്ല, NDRFനെങ്കിലും അറിയിച്ച് അവിടേക്ക് എത്തിക്കേണ്ട ഒരു പ്രവർത്തനം അവർ നടത്തേണ്ടതായിരുന്നില്ലേ?
അത് ചെയ്യുന്നു.
മുൻപ് NDRF പോയിട്ടില്ല എന്നുള്ളതല്ലേ നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്.
അല്ല, അതിനെപ്പറ്റി എനിക്കറിയത്തില്ല. കാരണം ഞാനത് അറിയത്തില്ല. അറിയാത്ത കാര്യം പറയുന്നത് ശരിയല്ല. കാരണം ഗവൺമെൻറ്, അവിടുത്തെ ഗവൺമെൻറ് അങ്ങനെ ചെയ്യാനിടയില്ല. അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചു. കാരണം മഴ കാരണമുള്ള ബുദ്ധിമുട്ടേ പറയുന്നുള്ളൂ, വേറെ ഒന്നും പറയുന്നില്ല. പക്ഷേ വണ്ടികൾ കൂടുതൽ ഒലിച്ചു പോയിരിക്കാം എന്ന് കണക്കാക്കുന്നുണ്ട്. വലിയൊരു റിവറാണ്, നല്ല വെള്ളമുണ്ട്. നമ്മളിങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവരെ കുറ്റപ്പെടുത്തലല്ല വേണ്ടത്. നമ്മളവരെ സഹകരിപ്പിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും നമ്മുടെ ആളുകളെ രക്ഷിച്ചെടുക്കുന്നതിനുള്ള പരിപാടികളാണ് നോക്കേണ്ടത്. നമ്മൾ ഇവിടെ ഇരുന്ന് അവരെ കുറ്റം പറഞ്ഞാൽ നമുക്കൊരു രസമുണ്ട് കേൾക്കാൻ, പക്ഷേ അത് എത്ര നല്ലൊരു കാര്യമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരെ ഇന്ന് ഈ നിമിഷം വരെ നമ്മൾ രാവിലെ അതിരാവിലെ വിളിച്ചിടം തൊട്ട് ഈ നിമിഷം വരെ കർണാടക സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല സഹകരണം ഉണ്ടായിട്ടുള്ളത്. മിനിസ്റ്റർ തന്നെ ഞാൻ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു ഡീറ്റെയിൽസ് എല്ലാം അയച്ചോളൂ, ഇപ്പം തന്നെ അയക്കാം. അപ്പോൾ തന്നെ ഞാൻ വാട്സാപ്പിൽ കൊടുത്തു അദ്ദേഹത്തിന്. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് റിപ്ലൈ വന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയാണ് വിശ്വനാഥിനെ കൊണ്ടൊന്ന് വിളിപ്പിച്ചപ്പോൾ ഒരു പൊളിറ്റിക്കലായിട്ടൊരു പ്രശ്നത്തിന് വേണ്ടി വിളിച്ചതാണ്. അപ്പോൾ അദ്ദേഹം എല്ലാവരെയും വിളിച്ച്, റവന്യൂ സെക്രട്ടറിയെ വിളിക്കുമ്പോഴും കളക്ടറെ വിളിക്കുമ്പോഴും എല്ലാം ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ബന്ധപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞു. അവിടുത്തെ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞിരുന്നു.
അതാണ്.
ശരി, നമ്മളവരെ ഇപ്പോഴും വിമർശിക്കണ്ട.
തീർച്ചയായും ഞാൻ ഈ മനാഫ് എന്ന് പറഞ്ഞ ആളുടെ ഓണറുടെ നമ്പർ.